144 വർഷങ്ങൾ കൂടുമ്പോൾ മാത്രം നടക്കുന്ന ഒരു മനുഷ്യ മഹാസംഗമം. അതെ, പ്രയാഗ്രാജിലെ മഹാകുംഭമേളയെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഞാൻ ഗായത്രി. അപ്പോൾ അധികം താമസിപ്പിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. 44 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു മഹാകുംഭമേള നടക്കുന്നത് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഈ ഒരു കുംഭമേള അറ്റൻഡ് ചെയ്യാൻ, അതായത് ഇത്രയും വലിയൊരു ഇവന്റിൽ പങ്കുചേരാൻ എത്തുന്നത് 40 കോടിയിൽ കൂടുതൽ ആൾക്കാരാണ്. അതായത് നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ മൊത്തം പോപ്പുലേഷൻ, സൗത്ത് ഇന്ത്യ എന്ന് പറയുന്ന കേരള, കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ഈ 4 സ്റ്റേറ്റിലെ പോപ്പുലേഷൻ എടുത്തു നോക്കിയാൽ തന്നെ 25 കോടിയേ വരുന്നുള്ളൂ. അപ്പോൾ അതിൽ കൂടുതൽ ആൾക്കാരാണ് ഈ ഒരു കുംഭമേള എന്ന് പറയുന്ന ഒരു ഇവന്റിന് മാത്രമായി പങ്കെടുക്കാനായിട്ട് വരുന്നത്. ഈ ഒരു പോപ്പുലേഷനെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആലോചിക്കാലോ അല്ലെ, ഇത് എത്രത്തോളം പ്രാധാന്യമുള്ളതും എത്രത്തോളം വലിയൊരു ഇവന്റ് ആണ് എന്നുള്ളത്. സോ ഇത്രയും ആൾക്കാർ അടങ്ങുന്ന ഒരു ഇവന്റിന് എന്താണ് ഇത്രയും പ്രാധാന്യം, എന്തുകൊണ്ടാണ് ഇത്രയേറെ ആൾക്കാർ ഈ ഒരു ഇവന്റ് കൂടാൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വരുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഈ കുംഭമേളയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ത്രിവേണി സംഗമമാണ് കേട്ടോ. അപ്പൊ എന്താണ് ഈ ത്രിവേണി സംഗമം? 3 നദികൾ ഒന്ന് ചേരുന്ന ആ ഒരു കാര്യത്തെ അല്ലെങ്കിൽ ആ ഒരു പ്രക്രിയയാണ് നമ്മൾ ത്രിവേണി സംഗമം എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഈ 3 നദികൾ? ഗംഗ, യമുന, അതുപോലെ തന്നെ സരസ്വതി. സരസ്വതി നദി ഇന്നവിടെ ഇല്ല എന്നാണ് ഒരു വിശ്വാസം. അതായത് മുമ്പ് അതിൽ കൂടെ ഒഴുകിയിരുന്നു, അങ്ങനെ സംഗമിച്ചിരുന്നു എന്നുള്ളതാണ് അവിടുത്തെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ പ്രയാഗ്രാജിലെ, അതായത് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ ഈ ത്രിവേണി സംഗമം നടക്കുന്ന സ്ഥലത്താണ് ഇന്ന് ഈ കുംഭമേള അരങ്ങേറുന്നത്. കുംഭമേളകൾ ഇന്ത്യയിൽ സാധാരണയായിട്ട് 4 സ്ഥലങ്ങളിലാണ് നടക്കുന്നത്. ഉത്തർപ്രദേശിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രയാഗ്രാജിൽ, ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ ഗംഗാ നദീ തീരത്തും, മഹാരാഷ്ട്രയിലെ നാസിക്കിൽ ഗോദാവരി തീരത്തും, മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ ക്ഷിപ്രയുടെ തീരത്തും. ഈ പറഞ്ഞ 4 സ്ഥലങ്ങളിലാണ് കുംഭമേളകൾ നടക്കാറുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഡൗട്ട് തോന്നിയേക്കാം, 144 വർഷങ്ങൾക്ക് ഒരിക്കലാണല്ലോ കുംഭമേള നടക്കാറുള്ളത്, പിന്നെ എങ്ങനെയാണ് ഈ 4 സ്ഥലങ്ങൾ വരുന്നത് എന്ന് പറഞ്ഞുതരാം. അതായത് ഓരോ 3 കൊല്ലങ്ങൾ കൂടുമ്പോഴും കുംഭമേളകൾ നടക്കാറുണ്ട്. അത് വളരെ ചെറിയ രീതിയിൽ തന്നെ ഈ പറഞ്ഞ 4 സ്ഥലങ്ങളിൽ വെച്ച് മാറി മാറി നടത്താറുണ്ട്. അങ്ങനെ 6 കൊല്ലങ്ങൾ കൂടുമ്പോൾ നടത്തുന്ന കുംഭമേളയെ അർദ്ധ കുംഭമേള എന്ന് പറയും. 12 കൊല്ലങ്ങൾ കൂടുമ്പോൾ നടത്തുന്ന കുംഭമേളയെ പൂർണ്ണ കുംഭമേള എന്നും, അതേപോലെ തന്നെ 144 വർഷങ്ങൾ കൂടുമ്പോൾ നടത്തുന്ന കുംഭമേളയാണ് മഹാകുംഭമേള. അതായത് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന ഈ 2025 മഹാകുംഭമേള നടക്കുന്നത്. അപ്പോ എന്താണ് ഈ മഹാകുംഭമേള അല്ലെങ്കിൽ എന്താണ് കുംഭമേള, അതിന്റെ പിന്നിലുള്ള ഐതിഹ്യം എന്താണ് എന്നുള്ളത് നമുക്കറിയാം. മനുഷ്യരാശിയുടെ വിവരിക്കാനാവാത്ത പൈതൃകം എന്നാണ് യുനെസ്കോ മഹാകുംഭമേളയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്താണ് കുംഭമേളയുടെ ഐതിഹ്യം എന്ന് പറയുന്നത്? ഇത് കുറച്ച് ഹിന്ദു പുരാണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ചാനലിലെ ഒരു കണ്ടന്റുമായിട്ട് ഇത് മാറ്റിയെടുത്തത്. അപ്പൊ നമ്മുടെ കുംഭമേളയുടെ ഐതിഹ്യം എന്താണെന്ന് നോക്കാം. നമ്മളെല്ലാവരും നമ്മുടെ പുരാണം പരിശോധിക്കുമ്പോൾ നോക്കി കണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ് പാലാഴി മഥനം അല്ലെ? അപ്പൊ പാലാഴി മഥനം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, വലിയൊരു കടല്, അതിനെ മന്ഥര പർവ്വതം കടകോലാക്കി മാറ്റി വാസുകി എന്ന സർപ്പത്തിനെ കയറാക്കി മാറ്റിയും ദേവന്മാരും അസുരന്മാരും രണ്ട് ഭാഗത്ത് നിന്ന് ഇതിനെ കടയാണ് അല്ലെ. അപ്പൊ പാലാഴി മഥനം ചെയ്യുന്ന സമയത്ത് പല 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 കാര്യങ്ങളും ഇങ്ങനെ പൊങ്ങി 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 വരും. പക്ഷേ പാലാഴി മഥനത്തിന്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് അമൃത കുംഭം എടുക്കുക, അതായത് അമൃതം കുംഭത്തെ പുറത്തു കൊണ്ടുവന്ന് അതിലെ അമൃതനെ സേവിച്ച് അമരത്വം നേടുക എന്നുള്ളതാണ് അല്ലെ. അപ്പോ ഈ കുംഭമേളയും അമൃത കുംഭവും ആയിട്ട് ഒരു ബന്ധം ഇത് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അതായത് അമൃത കുംഭത്തെ ആസ്പദമാക്കിയിട്ട് നടത്തുന്ന ഒരു മഹോത്സവമാണ് ശരിക്കും പറഞ്ഞാൽ മഹാകുംഭമേള എന്ന് തന്നെ പറയുന്നത്. അതുകൊണ്ടാണ് അതിനെ അങ്ങനെ കുറെ ദിവസങ്ങളോളമുള്ള പാലാഴി മഥനത്തിന് ശേഷം കടഞ്ഞ് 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 പാലാഴി മഥനത്തിന് ശേഷം അതാ ആ അമൃത കുംഭം അങ്ങനെ പുറത്തു വന്നു കേട്ടോ. കുംഭം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കുടത്തിൽ നിറയെ അമൃതാണ്. ആ ഒരു ചെറിയ കുടത്തിൽ അമൃതാണ് ഉള്ളത്. അപ്പൊ ഈ അമൃതിന് വേണ്ടിയാണ് ഈ ദേവന്മാരും അസുരന്മാരും തമ്മിൽ ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. അങ്ങനെ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ഈ കുംഭം വരുന്നത് വരെ ഭയങ്കര കോപ്പറേഷനിലായിരുന്നു രണ്ട് കൂട്ടരും, ദേവന്മാരും അസുരന്മാരും നല്ല കോപ്പറേഷനിലായിരുന്നു. പക്ഷേ അമൃത കുംഭം പുറത്ത് വന്നതിന് ശേഷം അത് ഒറ്റയ്ക്ക് വേണം, അതായത് ദേവന്മാരും ഒരു കൂട്ടം ഒരുപാടുണ്ട്, അസുരന്മാരും ഒരു കൂട്ടം തന്നെയുണ്ട്. അപ്പൊ അത് ഒറ്റയ്ക്ക് വേണം, അതായത് ദേവന്മാർക്ക് മാത്രമായി വേണം എന്ന് ദേവന്മാരും അസുരന്മാർക്ക് മാത്രമായി വേണമെന്ന് അസുരന്മാരും. അപ്പൊ ഈ ഒരു ഇവർ തമ്മിലുള്ള ഈ യുദ്ധം, അതായത് അമൃത കുംഭത്തിന് വേണ്ടിയുള്ള യുദ്ധം, അതും ദിവസങ്ങളോളം നിന്നു കേട്ടോ. അപ്പൊ ഈ ഒരു യുദ്ധത്തിന് അമൃതം കയ്യിൽ കിട്ടാൻ വേണ്ടി ഇന്ദ്രന്റെ മകനായ ജയന്ത് ഈ അമൃത കലശം എടുത്ത് ഓടുകയാണ് ചെയ്യുന്നത്. അമൃത കുംഭത്തിനെ എടുത്ത് ഓടുകയാണ് ചെയ്യുന്നത്. ഈ ഇവരുടെ, അതായത് ദേവന്മാരുടെ ഗണത്തിലുള്ള ആള് തന്നെയാണ് കേട്ടോ ഈ ഇന്ദ്രന്റെ പുത്രനും. അപ്പൊ ഈ ഒരു അമൃത കുംഭം എടുത്ത് ഓടുകയാണ് ചെയ്യുന്നത്. ഇന്ദ്രന്റെ മകന്റെ പിന്നാലെ തന്നെ പോവുകയാണ് സൂര്യനും സൂര്യന്റെ പുത്രന്മാരും ഒക്കെ. അങ്ങനെ ഈ ജയന്ത് അമൃത കുംഭവുമായി ഓടുന്നത് 12 ദിവസമാണ് കേട്ടോ. അതായത് ദേവലോകത്തെ 12 ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭൂമിയിലെ 12 വർഷമാണ് കേട്ടോ. അപ്പൊ ഈ 12 ദിവസം ഈ ഓടുന്ന ഓട്ടത്തിനിടയിൽ അമൃത കുംഭത്തിന്റെ ഉള്ളിൽ നിന്ന് അമൃത് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് താഴേക്ക് അങ്ങനെ 4 സ്ഥലങ്ങളിലാണ് വീഴുന്നത്. ഈ 4 സ്ഥലങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുംഭമേളകൾ നടക്കുന്ന 4 സ്ഥലം. അതായത് പ്രയാഗ്രാജ്, ഉജ്ജയിനി, നാസിക്, ഹരിദ്വാർ. അപ്പൊ ഈ 4 സ്ഥലങ്ങളിലായിട്ടാണ് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് അമൃത് വീഴുന്നത്. ആ കാരണം കൊണ്ട് തന്നെയാണ് ഈ 4 സ്ഥലങ്ങളിലും മാറി മാറി 3 വർഷം കൂടുമ്പോൾ കുംഭമേളകൾ ചെറിയ തോതിൽ നടത്തുന്നത്. ഈ ഒരു കുംഭമേള അല്ലെങ്കിൽ ഈ ഒരു പാലാഴി മഥനം ഐതിഹ്യമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു കഥയും കൂടെ ഉണ്ട്. അതായത് മഹാവിഷ്ണു മോഹിനി അവതാരം എടുത്ത് ഈ ഒരു അമൃത കലശം അല്ലെങ്കിൽ അമൃത കുംഭത്തിനെ ദേവന്മാരിൽ കൊണ്ടു കൊടുത്തു എന്നുള്ളൊരു ഐതിഹ്യം കൂടെ നിലനിൽക്കുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല വേറൊരു കഥയും കൂടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗരുഡൻ ഈ അമൃത കുംഭത്തിനെ എടുത്തുകൊണ്ടുവന്ന് മഹാമേരു പർവ്വതത്തിന്റെ താഴെ കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെച്ചു. അതുകൊണ്ടാണ് ഓരോ 12 വർഷം കൂടുമ്പോഴും ഈ ഒരു അമൃത കുംഭത്തിന്റെ ഒരു ശക്തി വളരെ വലിയ തോതിൽ തന്നെ വന്ന് അത് സംഗമിക്കുന്നത് ത്രിവേണി സംഗമത്തിന്റെ സമയത്തൊക്കെ ആ ഒരു നദികളിൽ അത് ലയിച്ചു ചേരുന്നു എന്നുള്ളൊരു വിശ്വാസവും കൂടെ ഈ ഒരു കുംഭമേള ആസ്പദമായിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഐതിഹ്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ആ ഒരു സെൻസിൽ മാത്രം ഇതിനെ കാണാനായിട്ട് ശ്രമിക്കണം. കുംഭമേളയ്ക്ക് കേരളവുമായിട്ട് ഒരു ചെറിയ ബന്ധമുണ്ട്. അതായത് നമ്മുടെ the great Indian philosopher, കേരളത്തിൽ നിന്നുള്ള ആദിശങ്കരാചാര്യരുടെ ഒരു ലൈഫ് ടൈമിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു അംബീഷൻ അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു എയിമിൽ ഒന്നായിരുന്നു അത്രേ. അതായത് കുറേ പേര്, അത് നമ്മുടെ ഈ ഭൂമിയിലെ കുറേ പേര് ഉൾപ്പെട്ട് സംഗമിക്കുന്ന ഒരു ഇവന്റ് നടത്തണമെന്നും, അതായത് കുറേ പേര് ചേർന്ന ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഒരു പൂജാ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു സംഗമം നമ്മൾ ഉണ്ടാക്കണമെന്ന് അദ്ദേഹത്തിന്റെ മനസ്സിൽ, അതായത് അദ്ദേഹത്തിന്റെ ലൈഫ് ടൈമിൽ ഉണ്ടായിരുന്ന ഒരു തോട്ടാണ്. അതിന്റെ ഭവിഷ്യത്തായിട്ടാണ് ഇന്ന് ഈ മഹാകുംഭമേള അരങ്ങേറുന്നത്, അല്ലെങ്കിൽ 144 വർഷങ്ങൾക്ക് ഒരിക്കൽ ഈ മഹാകുംഭമേള അരങ്ങേറുന്നത് എന്നുള്ളൊരു വിശ്വാസം കൂടെ നിലനിൽക്കുന്നുണ്ട്. ഇതിലെ ഏറ്റവും വലിയ അമേസിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബഹിരാകാശത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഏറ്റവും വലിയ മഹാസംഗമം, അതായത് മഹാജനസംഗമമാണ് കുംഭമേള എന്ന് പറയുന്നത്. പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേള എന്ന് പറയുന്നത്. അതിൻ്റെതായ എവിഡൻസുകളും ന്യൂസ് റിപ്പോർട്ട്സും ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പ്രയാഗ്രാജിലേക്ക് പോകാം. അതായത് ഇപ്പോൾ റീസെന്റ് കുംഭമേള കഴിഞ്ഞ് 44 ദിവസം നീണ്ടു നിൽക്കുന്ന കുംഭമേള കഴിഞ്ഞ പ്രയാഗ്രാജിലെ എന്തൊക്കെ സംവിധാനങ്ങളാണ് ഗവൺമെന്റ് ചെയ്തത്, അല്ലെങ്കിൽ ഇത്രയും ആൾക്കാരെ ഒരുമിച്ച് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർക്ക് വേണ്ട എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് ആ ഒരു ചെറിയ സ്ഥലത്ത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് എന്ന് നോക്കിയിട്ട് വരാം. നമ്മൾ പല പല ന്യൂസിലും അതേപോലെ തന്നെ പല പല ഇവന്റുകളിലൊക്കെ ആൾക്കാർ തിക്കിലും തിരക്കിലൊക്കെ പെട്ട് മരിച്ചു പോകുന്നു അല്ലെങ്കിൽ പരിക്ക് പറ്റുന്നു എന്നുള്ള ന്യൂസസ് ഒക്കെ നമ്മൾ ഒബ്വിയസ്ലി കേൾക്കുന്ന ഒരു സമയമാണല്ലേ. അപ്പൊ അങ്ങനെ ഉള്ളൊരു സമയത്ത് ഈ ഒരു ചെറിയ സ്ഥലം, അതായത് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് പോലത്തെ ഒരു ചെറിയ സ്ഥലത്ത് ഇത്രയധികം ആൾക്കാർ, അതായത് 40 കോടിയിൽ കൂടുതൽ ആൾക്കാരെ അക്കമ്പനി ചെയ്യാൻ അല്ലെങ്കിൽ അക്കോമഡേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവരെ എങ്ങനെയാണ് ഒന്ന് ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ഗവൺമെന്റ് എന്തൊക്കെ സംവിധാനമാണ് ഒരുക്കിയത് എന്ന് വെച്ചാൽ ഭയങ്കര അമേസിംഗ് ആണ് കേട്ടോ. അതിലെ ഏറ്റവും നോട്ടബിൾ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് 4000 ഹെക്ടർ വരുന്ന ഒരു വലിയ നഗരം തന്നെയാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ഗവൺമെന്റ്. ഈ 4000 ഹെക്ടർ വരുന്ന ഈ ഒരു വലിയ നഗരത്തില് 1,60,000 ടെന്റുകളാണ് ഗവൺമെന്റ് ഫെസിലിറ്റേറ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല 1,50,000 ടോയ്ലറ്റുകൾ, പിന്നെ പാർക്കിങ്ങിനായിട്ട് 4000 ഹെക്ടർ വേറെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഗവൺമെന്റ് അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടും നമുക്ക് കാണാൻ കഴിയും വലിയൊരു ടൗൺഷിപ്പ് പോലെ, അതായത് മഹാകുംഭമേള എന്ന രീതിയിൽ ഒരു ജില്ല തന്നെ ഗവൺമെന്റ് അവിടെ പ്രഖ്യാപിച്ചതായിട്ട് കാണാൻ കഴിയും. അതായത് ഇത്രയും ആൾക്കാരെ ഫെസിലിറ്റേറ്റ് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും അവിടെ ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്തിൽ നിന്ന് ഓരോ ദിവസവും, അതായത് കുംഭമേള നടക്കുന്ന 44 ദിവസത്തിലെ ഓരോ ദിവസവും 1.5 കോടി മീൽസ് ആണ് അവിടെ ഓരോ ദിവസവും പ്രൊവൈഡ് ചെയ്യുന്നത്. The most emergency എന്ന് പറയുന്നത് മെഡിക്കൽ എമർജൻസി തന്നെയാണല്ലേ. അതുകൊണ്ട് ഈ കുംഭമേള ഇവന്റിലെ മെഡിക്കൽ എമർജൻസിയെ കുറിച്ച് എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട് 10,000-ൽ കൂടുതലുള്ള ചെക്കപ്പ് പോയിന്റ്സുകളും 700-ൽ കൂടുതൽ ഡോക്ടേഴ്സും അതേപോലെ തന്നെ പാരാമെഡിക്സും ആണ് ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിയാലും അവിടെ മേജർ ആയിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒരു കാര്യമാണ് സാനിറ്റേഷൻ എന്ന് പറയുന്നത് അല്ലെ? അതായത് ക്ലെൻലിനെസ്, സാനിറ്റേഷൻ ഒക്കെ എന്ന് പറയുന്നത്. ഈ ഒരു സാനിറ്റേഷൻ ഇവിടെ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് 10,000-ത്തിൽ കൂടുതൽ സാനിറ്റേഷൻ വർക്കേഴ്സിനെയാണ് അവിടെ നിയമിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ മഹാകുംഭമേളയെ വേണമെങ്കിൽ AI Kumbh Mela എന്ന് പറയാൻ പറ്റും. കാരണം 3000-ത്തിൽ കൂടുതൽ AI ക്യാമറാസസ് ആണ് ഈ കുംഭമേള ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി ഗവൺമെന്റ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇതിനേക്കാൾ ഉപരി ഇതിന്റെ മേജർ നോട്ടബിൾ പോയിന്റ് എന്ന് പറയുന്നത് ടെമ്പററി ആയിട്ടുള്ള പോലീസ് സ്റ്റേഷൻസും ഫയർഫോഴ്സും അതേപോലെ തന്നെ ഹോസ്പിറ്റൽസ് എന്നൊക്കെ പറയുകയാണെങ്കിൽ ഫുൾ ഫെസിലിറ്റേറ്റഡ് ആയിട്ടാട്ടോ ചെയ്തിരിക്കുന്നത്. അതായത് ബെഡും ഡ്രിപ്പും വീൽ ചെയറും ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളുമാണ് അവിടെ ഗവൺമെന്റ് ഫെസിലിറ്റേറ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഫ്ലോട്ടിംഗ് പോലീസ് സ്റ്റേഷൻസും കൂടെ അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഗംഗാ നദിയിലൂടെയൊക്കെ ഫ്ലോട്ട് ചെയ്ത് ഒഴുകി നടക്കുന്ന പോലീസ് സ്റ്റേഷൻസ് വരെ അവിടെ ഫെസിലിറ്റേറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ കഴിയും. അതിനുപരി ഡ്രോൺ ക്യാമറാസസും വെള്ളത്തിന് താഴെയുള്ള റോബോട്ടിക് ക്യാമറാസസും വരെ ഫെസിലിറ്റേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ഒരു കുംഭമേള എന്ന് പറയുന്ന ഒരു ഇവന്റിന് വേണ്ടി പക്കാ ഫെസിലിറ്റീസ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു മനുഷ്യർക്കും, അതായത് ആൾക്കാർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഒരു ആപത്തുകളോ ആപത്തുകളോ ഒന്നും വരാത്ത രീതിയിലാണ് ഈ ഒരു വലിയ ഇവന്റ്, ഇത്രയും ജനങ്ങൾ വരുന്ന ഈ ഒരു വലിയ ഇവന്റ് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ത്രിവേണി സംഗമം നടക്കുന്ന ഈ സ്ഥലത്ത് മാത്രം, അതായത് ഈ സ്നാനം നടക്കുന്ന സ്ഥലത്ത് മാത്രം 1.5 ലക്ഷം പോലീസിനെയാണ് നിയമിച്ചിരിക്കുന്നത്. അതായത് 50,000 പോലീസിനെയാണ് ഈ ഒരു സ്നാനം നടക്കുന്ന ഏരിയാസിൽ മാത്രം അവരും ഒരു ഇതിനു വേണ്ടി സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട്. ഈ ഒരു കുംഭമേള എന്ന് പറയുന്ന ഒരു ഇവന്റിന് വേണ്ടി മാത്രമായിട്ട് നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ മഹാകുംഭം എന്ന് പറയുന്ന ഒരു ആപ്പ് തന്നെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ആപ്പ് മെയിൻലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ AI assistance ഒക്കെ ഉള്ളതാണ്. നമുക്ക് എവിടെയെങ്കിലും റൂട്ട് നോക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫെസിലിറ്റീസ് എവിടെയാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ ഈ ആപ്പിലൂടെ നമുക്ക് ടെക്സ്റ്റ് ആയിട്ടോ വോയിസ് ആയിട്ടോ അതും റീജിയണൽ ലാംഗ്വേജിൽ തന്നെ നമുക്ക് നമ്മുടെ ഡൗട്ട്സും എല്ലാം ക്ലിയർ ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഇതിനിടയിൽ നമ്മുടെ കൂടെ വന്ന ആരെങ്കിലുമൊക്കെ മിസ്സാവുക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ ചെക്കൗട്ട് പോയിന്റ്സുകളൊക്കെ ഇവര് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഓരോ ഇപ്പൊ ഈ ചെക്കൗട്ട് പോയിന്റ്സിലൊക്കെ നമ്മൾ പോയിട്ട് നമ്മുടെ ആൾക്കാർ ആരെങ്കിലും മിസ്സായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുകയാണ് എന്നുണ്ടെങ്കിൽ അവരെ കണ്ടുപിടിച്ച് തരാനുള്ള ഫെസിലിറ്റീസസ് പോലും ഈ ഒരു സർക്കാർ അവിടെ ഒരുക്കിയിട്ടുണ്ട്. മഹാകുംഭമേള എന്ന് പറയുന്നത് ഒരിക്കലും ഒരു റിലീജിയസ് ആയിട്ടുള്ള ഒരു ഇവന്റ് അല്ല. അതായത് ഹിന്ദു മതത്തിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്ന ഒരു ഇവന്റ് അല്ല. നമ്മുടെ ഇന്ത്യയുടെ ഒരു വലിയ കൾച്ചർ തന്നെ എക്സിബിറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഇവന്റ് ആണ് കേട്ടോ. സോ അത്രയുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലത്തെ വീഡിയോസ് ആയിട്ട് നമ്മുടെ ചാനലിൽ ഞാൻ വരുന്നതായിരിക്കും. So thank you all and see you in the next video. Bye bye.